അപ്പോൾ എല്ലാവർക്കും നമസ്കാരം ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്ക് കൈറമ്പാറുന്ന് ഒരു സ്ഥലമാണ് കൈറമ്പാറേന്ന് അത് ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരും ഒന്നര കിലോമീറ്ററിനെ വരും ഞാൻ കൂട്ടി പറഞ്ഞതൊന്നുമുള്ളൂ പിന്നെ മാറിയിട്ടാണ് ഒരു പത്ത് സെൻറ്റും ഒരു വീടും പിന്നെ അതിൻ്റെ വില പറയുന്നത് പതിനേ പതിനേഴ് ലക്ഷം റുപ്യാണ് പറയുന്നത് ഉടമ ചോദിക്കുന്ന വില പതിനേഴ് ലക്ഷം റുപ്യാണ് പിന്നെ അവിടെ നമുക്ക് സ്ഥലത്തിൻ്റെ വില തന്നെ വരുന്നുണ്ട് നല്ലൊരു വില വരുന്നുണ്ട് അതായത് പിന്നെ കേന്ദ്ര വിദ്യാലയ സ്കൂളിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും കേന്ദ്ര വിദ്യാലയ സ്കൂൾ ഒരു മുന്നൂറ് മീറ്റർ അതായത് അത്രേ ഉള്ളൂ അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വീട് വൃത്തിക്കുള്ളൊരു വീടാണ് രണ്ട് ബെഡ്റൂമും ഹാളും കിച്ചനൊക്കെ ആയിട്ട് ഒരു വീടാണ് പത്ത് സെൻറ്റ് സ്ഥലം തന്നെ ഉണ്ട് ആ സ്ഥലത്തിൻ്റെ വിലയാണ് അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളൂ പതിനേഴ് ലക്ഷം റുപയാണ് അവർ ഉടമ ചോദിക്കുന്ന വില ചെറുതായിട്ട് നഗോഷോളാണ് ആവശ്യക്കാർ വിളിക്കുക അതായത് ഇപ്പോൾ എവിടെ നിന്ന് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റപ്പാലത്തിൻ്റെ അടുത്ത് ഒറ്റപ്പാല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് കൈറമ്പാറ പറയുക കൈറമ്പാറയിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരും അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക അപ്പോൾ നമുക്കത് എടുത്തിട്ട് വാടകയ്ക്ക് കൊടുക്കാനും എല്ലാം എല്ലായിട്ടും വാടകക്കാരൊക്കെ നിറയെ വരും അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടാം നമുക്ക് വാടകയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതായത് വാടകയ്ക്ക് കൊടുക്കുന്നവർക്ക് വാടകയ്ക്ക് കൊടുക്കാം പിന്നീട് പിന്നീടായാലും നമുക്കത് വില കിട്ടും അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് അപ്പോൾ ആവശ്യക്കാർ വിളിക്കാം പിന്നെ എടുത്തിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നു വെച്ചാലും കൊടുക്കാം കെ വി കെ കേന്ദ്ര വിദ്യാലയ സ്കൂള് കാര്യങ്ങളെല്ലാം സൗകര്യം ഉണ്ടവിടെ ഏഹ് പിന്നെ ഒറ്റപ്പാല റെയിൽവേ സ്റ്റേഷൻ അടുത്താണ് അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് കൈറമ്പറയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഒന്ന് രണ്ട് കിലോമീറ്ററിനുള്ളിലായിട്ട് വരും ഈ സ്ഥലം ആ സ്ഥലത്തിൻ്റെ വിലയാണ് പറഞ്ഞിട്ടുള്ളൂ പതിനേഴ് ലക്ഷം റുപ്യാണ് പറയുന്നത് ചെറുതായിട്ട് നെഗഷ്യബിളാണ് ആവശ്യക്കാർ വിളിക്കുക താഴേക്കാണ നമ്പറിൽ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞുതരാം ഓക്കെ